കവ്വായി കായലോരത്ത് കണ്ടൽ ചെടികൾ നട്ടുപരിപാലിക്കുന്നത് ദിനചര്യയുടെ ഭാഗമാക്കിയ ഇടയിലക്കാട്ടിലെ മത്സ്യത്തൊഴിലാളി ഒ രാജന്റെ പരിസ്ഥിതി പ്രവർത്തനം മാതൃകാപരമാണ്. രാവിലെ 6 മണിക്ക് കായലിലിറങ്ങി മത്സ്യബന്ധന തൊഴിലിൽ ഏർപ്പെടുമ്പോഴും കരയോട് ചേർന്നുള്ള കണ്ടലുകളുടെ വളർച്ച അറിയുന്നത് 62-ാമത് വയസ്സിലും മുടക്കമില്ലാതെ തുടരുകയാണ് ഇദ്ദേഹം.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് അത്ര പേരെ കിട്ടും.
കവ്വായി കായലിനോട് ചേർന്നുള്ള ഇടയിലക്കാട് തുരുത്തിന് കാവലായി 8000 കണ്ടലുകൾ വെച്ചുപിടിപ്പിച്ച് വേറിട്ട മാതൃകയാവുകയാണ് ഒ രാജനെന്ന മത്സ്യത്തൊഴിലാളി. ഭ്രാന്തൻ കണ്ടൽ ഇനത്തിലുള്ള രണ്ട് തരം ചെടികളാണ് വിത്ത് മുളപ്പിച്ച് വളർത്തിയെടുത്ത് നട്ടുവളർത്തി വരുന്നത്. കവ്വായി കായലിന്റെ ഓരങ്ങളിൽ ഇദ്ദേഹം നട്ട കണ്ടലുകൾ കവചമായി വളരുമ്പോൾ പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ പുതിയ വഴി തുറക്കുകയാണ്. ഭ്രാന്തൻ, നാടൻ വിഭാഗത്തിൽപ്പെട്ട 8000-ൽ പരം കണ്ടലുകൾ കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ നട്ട രാജന്റെ പരിപാലനത്തിൽ 1000-ൽ പരം എണ്ണം മാത്രമാണ് ബാക്കി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. കവ്വായി കായലിലെ ഇടയിലക്കാട് കിഴക്ക്, തെക്ക് ഭാഗങ്ങളിലാണ് കൂടുതലും കണ്ടലുകൾ നട്ടുവളർത്തിയിട്ടുള്ളത്. കവ്വായി കായലോരത്ത് 1 കിലോമീറ്റർ നീളത്തിലാണ് കണ്ടൽ വിത്തുകൾ മുളപ്പിച്ച് നട്ട് പിടിപ്പിച്ചു വരുന്നത്. മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള കായൽ ജീവികൾക്ക് പ്രജനനത്തിനും ആവാസ വ്യവസ്ഥയ്ക്കും കണ്ടൽക്കാടുകൾ അത്യന്താപേക്ഷിതമാണ്.
ഞാൻ 6-7 വർഷമായിട്ട് ഒരു കണ്ടൽ നടുന്നൊരു വ്യക്തിയാണ്. ഇടയിലേക്കാട് കിഴക്ക് ഭാഗത്തു കൂടി തെക്കേ മുനമ്പ് മുതൽ ബണ്ട് വരെ ഏകദേശം ഒരു 8000-ന് മേലെ കണ്ടലുകൾ നട്ടു. പക്ഷേ അത് പലതും നശിച്ചു പോയിട്ടുണ്ട്. നശിച്ചു പോയതും നശിപ്പിക്കുന്നതുമാണ്. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞാൽ അത് സംരക്ഷിക്കുന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ചുമതല. അതിന് ആരും തന്നെ സഹായം നൽകുന്നില്ല. അത് പരിപാലിക്കുന്നത് എനിക്ക് ആവൂല. കിട്ടുന്ന മുറക്ക് ഞാൻ നടാൻ തയ്യാറാണ്. ഇനിയും അത് ചെയ്യും. എനിക്ക് ഏത് സമയത്തോ കണ്ടൽ കിട്ടുന്നു, ആ സമയത്തൊക്കെ ഞാൻ നടുന്നുണ്ട്. അതൊരു തീയതി വെച്ചിട്ടല്ല ഞാൻ നടുന്നത്. കണ്ടൽ ഏത് സമയത്ത് കിട്ടുന്നു, ആ സമയത്തൊക്കെ നട്ട് പരിപാലിച്ച് വരുന്നുണ്ട്.
കവ്വായി കായലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഭ്രാന്തൻ കണ്ടലിന്റെ വിത്തുകൾ ശേഖരിച്ചത്. കായലിന്റെയും കരയുടെയും ശ്വാസവായുവായി കരുതപ്പെടുന്ന കണ്ടലുകൾ നട്ട് സംരക്ഷിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളി കൂടിയായ ഒ രാജനെ കഴിഞ്ഞ ദിവസം തൃക്കരിപ്പൂർ ജേസീസിന്റെ നേതൃത്വത്തിൽ കായലോരത്ത് വെച്ച് ആദരിക്കുകയും ചെയ്തിരുന്നു. Network news, Trikaripur.